നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് മുപ്പത്തൊന്ന് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവിന് മുമ്പിൽ മുമ്പ് നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിൽ നിന്നിരിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓ ഓറക്കൽ മെസ്സേജ് ആണ് ഞാൻ ആദ്യം നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഓം നമ ശിവായ. ഇവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ, ഭഗവാനെ, ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ ഭഗവാനെ. ഉം ഓം നമ ശിവായ, ഓം. ആഹാ, ശരി, കാർഡുകളെ. ആ ഓക്കെ ഭഗവാനെ, thank you, thank you, thank you. Okay, ഇവിടെ മൂന്ന് കാർഡുകളാണ് വന്നിട്ടുള്ളത്. ഒരു കാർഡ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ സിറ്റുവേഷൻ വന്ന് കയറാൻ പോകുന്നുണ്ട്. ജോലിയിൽ വ്യത്യാസമായിരിക്കാം, വീട് മാറുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ഫ്രണ്ട്ഷിപ്പോ റിലേഷൻഷിപ്പോ ആരോ വരുന്നുണ്ട്, എന്തോ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വളരെ സൂക്ഷിച്ച്, നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും ഈ സിറ്റുവേഷനിൽ, പക്ഷെ നിങ്ങൾ വളരെ സൂക്ഷിച്ച് ഈ റിലേഷൻഷിപ്പ്, ഈ സിറ്റുവേഷനിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. കുറച്ചൊരു ശ്രദ്ധ വേണം എന്നാണ് പറയുന്നത്. അപ്പോ രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒബ്സെസ്ഡ് ആയിട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ഒരു ലഹരിയായിട്ട് മാറും. ലഹരികൾ എപ്പോഴും നമ്മളെ കൺട്രോൾ ചെയ്യാൻ നോക്കുകയും ചെയ്യും, നമ്മളുടെ ജീവിതം മിക്കവാറും നശിപ്പിച്ച് കളയാൻ നോക്കും. ആ ഒരു ബോധം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാർഡ് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് അവരിൽ നിന്ന് തിരിച്ച് നിങ്ങളൊന്നും പ്രതീക്ഷിക്കരുതെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാം നമ്മളുടെ കർമ്മമാണ്. നമ്മൾ ഇന്ന കർമ്മം ചെയ്യണമെന്ന് യോഗമുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനുള്ള ഫലം തരുന്നത് ദൈവമാണ്, മറ്റുള്ളവരല്ല കേട്ടോ. അപ്പൊ അതെപ്പോഴും മനസ്സിൽ വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോ അപ്പൊ നിങ്ങൾക്ക് ചിലപ്പം ചില നമ്മൾ തോന്നില്ല, അയ്യോ ഞാൻ എന്തൊക്കെ ചെയ്താണ് അയാൾക്ക് വേണ്ടിയിട്ട്, അയാൾ ഒരു കാര്യം എനിക്ക് തിരിച്ചു തരില്ല, ഒരു thanks പോലും പറഞ്ഞില്ല എന്ന് നമുക്ക് ദേഷ്യം വരും. പക്ഷേ ദൈവം അതാണ് പറയുന്നത്. ഒരു മെസ്സേജ് ആയിട്ട് എടുക്കുക ഇത്.
നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിലുള്ള പ്രതിഫലം നിങ്ങൾക്ക് ദൈവം തരും. ഈ ആളുകൾ തരുന്നതൊന്നും നിങ്ങൾ കാക്കണ്ട, തരാൻ വേണ്ടി നിങ്ങൾ കാക്കരുതെന്നാണ് പറയുന്നത്. അവർ മനുഷ്യർ വെറും മനുഷ്യരല്ലേ, അവർ ദൈവമാ ഒന്നും അല്ലല്ലോ. അവർക്ക് തിരിച്ചറിവ് കുറവാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കുക. അത്രേ ഉള്ളൂ. ചിലർ വിചാരിക്കും അവരുടെ അവകാശമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെന്ന്. മനസ്സിലായോ? ചിലർ വിചാരിക്കും ഓ അതിലിത്ര thanks ഒക്കെ പറയാം. ചിലർക്ക് ശീലമില്ല thanks പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. എന്തായാലും പോട്ടെ, നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഓവറോൾ എനർജി എന്താണെന്ന് നോക്കാം. ഭഗവാനെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി. ഇവിടെ റിലേഷൻഷിപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നപ്പോ ഇറങ്ങിപ്പോയ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഇറങ്ങിപ്പോയ ആളെ കാത്തിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ. ഈ ഒരു എവിടെ എവിടെ വെച്ചാണോ ഈ ബന്ധം പോയത് ആ സിറ്റുവേഷനിൽ നിന്ന് നീങ്ങാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു എനർജി ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ പേഴ്സൺ റായിക്ക് രാമാനെ ഇറങ്ങിപ്പോയി, നിങ്ങളോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല ഈ വ്യക്തി എന്തുകൊണ്ടാണ് പോയതെന്ന്. അപ്പോ നിങ്ങൾ ആ ഒരു എനർജിയിലാണ്. നിങ്ങൾക്ക് വളരെയധികം കുറ്റബോധമുണ്ട്, ആ വ്യക്തി പോയത് എന്തുകൊണ്ടായിരിക്കും, ഞാൻ ചെയ്ത തെറ്റുകൊണ്ടാണോ പോയത്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇത് വെയിറ്റ് ചെയ്യണോ അതോ ഞാൻ ഇവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യണോ, ഇതൊക്കെ പറഞ്ഞ് പക്ഷേ ഇപ്പോഴും അതേ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു എനർജി ഇവിടെ ഉണ്ട്. അപ്പൊ ഒരാൾ ഇറങ്ങിപ്പോയി, മറ്റേ ആള് അയാള് എവിടെ എങ്ങനെ ഏത് സമയത്താണോ ഏത് അവസ്ഥയിലാണോ ഈ ഇവരുടെ ജീവിതത്തിൽ നിന്ന് പോയത് ആ അവസ്ഥയിൽ തന്നെ തുടരുന്ന ഒരു എനർജി ഉണ്ടായിട്ടാണ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത് ഇവിടെ. അപ്പൊ അതാണ് റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ, അല്ല ഇപ്പോഴത്തെ എനർജി. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ചിലപ്പോൾ ഇത് നോ കോണ്ടാക്ട് ആയിരിക്കും, ചിലപ്പോൾ ഇത് ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. എന്ന് വെച്ചാൽ പോകും, ഇത് കുറെ നാൾ ഒരു വിവരം ഉണ്ടാവില്ല, പിന്നെ അത് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ പേഴ്സൺ തിരിച്ചു വരും, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ. ഇപ്പൊ എന്താണ് അവസ്ഥ? ഈ വ്യക്തി അധികം വിവരമില്ലാത്ത ഒരു എനർജിയാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്, മറ്റുള്ളവരുടെ ഫീലിങ്സിനെ കുറിച്ചിട്ടൊന്നും ഒരു കൺസേണും ഇല്ലാത്ത ഒരു എനർജി ആയിട്ടാണ് ഈ പേഴ്സണെ കാണിക്കുന്നത് കേട്ടോ. ഒരു കൺകെട്ട് വിദ്യക്കാരൻ. കൺകെട്ട് വിദ്യക്കാർ ഒരു പരിപാടി കഴിയുമ്പോൾ കെട്ടെല്ലാം കെട്ടിപ്പൂട്ടി അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഈ മജിഷ്യൻ ഇവിടെ കാണിക്കുന്നത്. അധികം വിവരമില്ലാത്ത ഒരു ആളാണ്. പുറമേ കാണുമ്പോൾ വലിയ നല്ല വിദ്വാനാണ് അല്ലെങ്കിൽ വിദുഷിയാണെന്ന് നമുക്ക് തോന്നുന്ന തരത്തിൽ ഡ്രസ്സ് ചെയ്യുന്ന, സംസാരിക്കുന്ന, പക്ഷെ ഉള്ളു പൊള്ളയായ ഒരു എനർജിയാണ് ഈ വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളെ ഇമോഷണൽ ആയിട്ട് നോക്കുന്നില്ല, വളരെ ഹെഡ് ഓവർ ഹാർട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ ലോജിക്കലായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. ഈ പേഴ്സണ് സിമ്പതി കുറവാണ്, അതാണ് കാണിക്കുന്നത്. അപ്പൊ ഈ പേഴ്സൺ ഈ വ്യക്തിക്ക് ഓരോ സിറ്റുവേഷനിൽ ചെല്ലുമ്പോൾ ആ വ്യക്തിയുടെ വ്യക്തിപരമായ ഒരു ഗോൾ ഉണ്ടാവും. വളരെ പ്ലാനിങ്ങോട് കൂടി മുമ്പോട്ട് പോകുന്ന ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പൊ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ കൺകെട്ട് വിദ്യയാണ്. ഇവിടെ നിന്ന് ഈ പേഴ്സൺ ഇറങ്ങിപ്പോയി, നിങ്ങളോട് ഞാൻ പോകുന്നു എന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ ആ വ്യക്തിക്ക് തോന്നിയില്ല. ചില സമയത്ത് എന്താ പറ്റുകയെന്നറിയാമോ, ഒരാൾ ഇതിനകത്ത് വളരെ സീരിയസ് ആയിരിക്കും, ഒരാൾ സീരിയസ് അല്ലായിരിക്കും. പക്ഷെ ഈ സീരിയസ് ആയ ആള് വിചാരിക്കും മറ്റേ ആളും സീരിയസ് ആണെന്ന്, അതുകൊണ്ടാണല്ലോ എന്നോട് സംസാരിക്കുന്നത്, എൻ്റെ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യുന്നു, ഞാൻ വിളിച്ച ഉടനെ കോൾ എടുക്കുന്നു. ഇതൊക്കെ ഇവരെ ഒരു പോസിറ്റീവ് ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനുള്ള ഒരു ഇതായിട്ടാണ് കാണുന്നത്. പക്ഷെ മറ്റേ ആള് വെറുതെ തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിലോ, ഇയാൾക്കിത് ശീലമാണെങ്കിലോ, ബോറടിക്കുമ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ കോണ്ടാക്ട് ചെയ്ത് അവരോട് ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുക, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്ന മട്ടില് അതിനെക്കുറിച്ച് പിന്നെ ഓർക്കുന്നില്ല, അവർ അവരുടെ കാര്യത്തിലേക്ക് പോകുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. വെർഗോ, പൈസസ്, ജെമിനായി ആണ് ഇവിടെ കാണിക്കുന്നത്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കരുതിയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തി ഒട്ടും സീരിയസ്നെസ് ഇതിന് കൊടുത്തിരുന്നില്ലതാണ് വളരെ വിഷമകരമായ ഒരു കാര്യം ഇവിടെ കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് വ്യക്തിയുടേതായ ഗോളുകളുണ്ട്, അതിനായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കാത്ത, ഒട്ടും കമ്മിറ്റ്മെന്റ് കൊടുക്കാത്ത ഒരു എനർജിയാണിത്. അതിൽ കുറ്റബോധം ഒട്ടുമില്ലാത്ത ഒരാളാണ്. ഒരു കുറ്റബോധം ഉണ്ട് നമുക്ക്, അയ്യോ പാവം എത്രയും എന്നെ സഹായിച്ചല്ലേ, എന്നിട്ട് ഞാൻ അവരെ ഒന്നും പറയാതെ ഇറങ്ങിപ്പോകുന്നത് ശരിയായില്ല എന്നൊരു കുറ്റബോധം നമുക്കുണ്ടെങ്കിൽ പിന്നെയും ഒരു ഓക്കെ വരുവായിരിക്കും എന്തെങ്കിലും എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ഈ വ്യക്തി തിരിച്ചു വന്നാലും ഇതേ എനർജിയാണ്, മനസ്സിലായോ? പിന്നെയും ആ ഈ സർ പണ്ട് സർക്കസിന്റെ ഇത് പോകുമ്പോൾ ഒരു സ്ഥലത്ത് വന്ന് തമ്പടിക്കും, അവിടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ അവിടെ ഉണ്ടാക്കും, അത് കഴിഞ്ഞ് അവർ പോകും. പിന്നെ വർഷങ്ങൾക്ക് ശേഷം അവിടെ തമ്പടിക്കാനുള്ള ഒരു ചാൻസ് വന്നാൽ അപ്പം അന്വേഷിക്കും അവിടെ പഴയ ആരെങ്കിലും ഉണ്ടോ പരിചയത്തിലുള്ളവര്, മനസ്സിലായോ? എന്നിട്ട് അതും അത് കഴിഞ്ഞാൽ അവർ പിന്നെയും പോകും. ഇതൊക്കെയാണ്. എന്തുകൊണ്ടാണ് ആ ഇമോ ഒരു ആ ഒരു ഇമേജ് എനിക്ക് വന്നതെന്ന് അറിയില്ല എന്തോ. ഓക്കെ, ഇപ്പൊ നിങ്ങളോടുള്ള ഈ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ്? വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഒരു ഗിൽറ്റി ഗിൽറ്റി കോൺഷ്യസ് ഇല്ലാത്ത ഒരാളാണ്. നോക്കട്ടെ, ഇതൊരു പ്ലെയർ എനർജിയാണ്, അഡ്വഞ്ചർ ലവിങ് ആണ്. ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. നിങ്ങളൊന്നും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ കാര്യമല്ല, വെറും ഒരു സമയ തമാശയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പാണിതെന്നാ പറയുന്നത്. ഇവിടെ ലവ് ഒന്നുമില്ല, മനസ്സിലായോ? Two of cup two of cups reverse ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ലവേ ഇല്ല, ഇവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിരുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. ഒന്ന് കഴിഞ്ഞാൽ മുമ്പോട്ട് പോവുക, അതാണ് ഈ വ്യക്തിയുടെ ശരിക്കുള്ളൊരു സ്വഭാവം. ഇവിടെ ഒരു എന്താ പറയാ, ഫിസിക്കൽ അട്രാക്ഷനിൽ കൂടുതൽ വേറെ ഒരു മാനസികമായ ഒരു സ്നേഹമോ ഒരു സന്തോഷമോ റിലേഷൻഷിപ്പോ ഒന്നുമില്ല. ഒരു നിർവികാരതയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് നിങ്ങളോടുള്ള ഫീലിങ്സ്. നിങ്ങൾ വെറും ഒരു തേർഡ് പാർട്ടി ആയിരുന്നു എന്ന് വെച്ചാൽ സീരിയസ് ആകാനുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങൾ തമ്മിലെന്നാണ് പറയുന്നത് ഈ വ്യക്തി.
അതുപോലെ തന്നെ ഈ വ്യക്തി ഒരിക്കലും നിങ്ങളോട് സ്നേഹമാണ്, I love you എന്നൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്. നിങ്ങൾ I love you എന്ന് പറഞ്ഞാൽ തന്നെ thank you എന്നല്ലാതെ തിരിച്ചു I love you പറയാത്തൊരു എനർജിയാണെന്ന്. കാരണം സ്നേഹമില്ലാത്തൊരു എനർജിയാണ്. വളരെ കഷ്ടമാണ്. ഓക്കെ, ഈ വ്യക്തി ഇപ്പോ നിങ്ങളോട് അകന്ന് നിൽക്കുന്നതിനുള്ള കാരണം എന്താണ്? അടിപൊളി, എല്ലാം കൂടെ വലിച്ചെറിഞ്ഞു. ഈ വ്യക്തി നിങ്ങളോട് ഇപ്പോ അകന്ന് നിൽക്കുന്നതിന്റെ കാരണം എന്താണ്? ഓ, വേറൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങള് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് ഈ വ്യക്തി അകന്ന് പോകാനുള്ള കാര്യം, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ആരോ മരിച്ചു. മനസ്സിലായി? വളരെ വേണ്ടപ്പെട്ട ആരോ, ഇപ്പൊ പേഴ്സൺ മനസ് ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്ന ആരോ ഒരാൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മരിച്ചുപോയി. അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങളോട് ഇവിടുത്തെ കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ഒന്നും അറിയില്ല. ഈ വ്യക്തി ഒന്നും നിങ്ങളോട് വിട്ടു പറയാറില്ല. മനസ്സിലായോ? നിങ്ങളെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാറില്ല. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ, ഒന്നും അന്വേഷിക്കാറില്ല. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നിങ്ങളോട് സംസാരിക്കാറില്ല. വീട്ടിലാരൊക്കെയുണ്ട്, ഇതൊന്നും നിങ്ങൾക്ക് തൊട്ടും തൊടാതെ അറിയാന്നല്ലാതെ അവരോടൊന്നും നിങ്ങൾ സംസാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ പലരെയും കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവരുമായിട്ടൊരു നിങ്ങൾക്കൊരു ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു അവസരം വ്യക്തി ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ ഈ വ്യക്തി അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചപ്പോ പെട്ടെന്ന് അതുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. നിങ്ങളോട് പറയാനുള്ള ഒരു സീരിയസ് ഉണ്ടായിരുന്നില്ല. ഒരു റിലേഷൻഷിപ്പും നിങ്ങൾ ഒരുമിച്ചുമല്ല താമസിക്കുന്നത്, രണ്ട് സ്ഥലത്ത് താമസിക്കുന്നവരാണ്. അപ്പോ പെട്ടെന്ന് ഈ വ്യക്തിക്ക് ലീവ് എടുത്ത് പോകേണ്ടി വന്നു. നിങ്ങളോട് വിളിച്ചു പറയാനുള്ള ഒരു ഇതില്ല, ഓ ഇതിലൊക്കെ എന്ത് പറയാൻ എന്ന മട്ടില്. അപ്പോ ഈ വ്യക്തിയുടെ പ്രശ്നങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ, അതിനകത്തുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാത്ത ഒരാളാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കും ആക്കണം. കാരണം നിങ്ങൾ എന്തെങ്കിലും കുത്തി കുത്തി ചോദിച്ചാൽ പോലും വലിയ കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയാറില്ല ഈ വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പോ ഈ വ്യക്തിക്കൊരു മെന്റൽ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല ഇപ്പോ, മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഇപ്പൊ അകന്ന് നിൽക്കുന്നത്. പോയിട്ട് ചിലപ്പോ കുറച്ച് നാളായിട്ടുണ്ടാവുള്ളായിരിക്കും, പക്ഷേ നിങ്ങളുമായിട്ട് അത്ര സീരിയസ് ഒന്നും അല്ല ഈ വ്യക്തി എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ് പോകാനുള്ള ഒരു സമയമായിട്ടില്ല. വ്യക്തി ഇറങ്ങിപ്പോയി. അപ്പൊ ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല ഇവിടെ. തൽക്കാലത്തേക്ക് ഈ വ്യക്തി നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത് കാരണം ഇതിനകത്തൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇതിലെ റിലേഷൻഷിപ്പ് എന്ത് റിലേഷൻഷിപ്പാണ്, ഇനി ഇത് വേണോ? കാരണം ആരോ വളരെ സീരിയസ് ആയിട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആരോ മരിച്ചുപോയി. അപ്പൊ ആ ഒരു വേദനയുണ്ട് ഈ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തൽക്കാലത്തേക്ക് നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിനുള്ള സമയമായിട്ടില്ല. ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങി കഴിയുമ്പോ ഒന്ന് നോർമൽ ആവുമ്പോ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അത്രയും വിലയെ നിങ്ങൾക്കുള്ളൂ എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്കോർപിയോയും അക്വേറിയസ് ഏറീസും ആണ് ഇവിടെ ഉള്ളത്.
ഈ വ്യക്തി നിങ്ങളെ ഇനി കോണ്ടാക്ട് ചെയ്യുമോ? ഇപ്പൊ തൽക്കാലത്തേക്ക് ഹോൾഡ് ബാക്ക് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ, കോണ്ടാക്ട് ചെയ്യും. ഇനിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി തിരിച്ചു വരും കേട്ടോ. അതാണ് പറയുന്നത്, തിരിച്ചു വരും നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അതിനുള്ള പ്രിപ്പറേഷൻ പതുക്കെ. പക്ഷേ പക്ഷേ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിലാക്കാൻ ചിലപ്പോ ഇപ്പൊ അച്ഛനാണ്, അമ്മയാണ്, അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ള വേറെ ആരെങ്കിലും ഒക്കെയാണ് മരിച്ചെങ്കിൽ നമുക്ക് കുറെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആ ഒരു വേദന, അതിനെ സംബന്ധിച്ച് ചിലപ്പോ പ്രോപ്പർട്ടിയുടെ സെറ്റിൽമെന്റ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇവര് മരിച്ചത് ദുരൂഹമായ സാഹചര്യത്തിലാണ്, ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ പോലീസ് ഇൻക്വസ്റ്റ്, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടേ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ടില്ല. സ്നേഹമില്ലാതെ വേറെ കാര്യം, നിങ്ങൾക്ക് ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ ഇതൊന്നും വിളിച്ചു പറയാനുള്ള ആവശ്യകത ഉണ്ടെന്ന് ഈ വ്യക്തിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, ആ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കുറേ നാൾ കഴിയുമ്പോൾ, ചിലപ്പോൾ ഒരു വർഷം, ഇത് മൂന്നെന്നാണ് കാണിക്കുന്നത്, ചിലപ്പോൾ മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന, മൂന്ന് വർഷവുമാകാം, അറിയില്ല. എന്തായാലും കോണ്ടാക്ട് ചെയ്യും. നിങ്ങളെ ഇനിയും ഈ വ്യക്തി നിങ്ങളെ അന്വേഷിച്ച് വരും. പക്ഷെ നിങ്ങൾ അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തി വരുന്നത് വരെ കാത്തിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകാം. കാരണം ഇവിടെ ഇവിടെ ഒരു ഫ്യൂച്ചർ ഉണ്ടോ എന്നും കൂടെ ഞാൻ നോക്കിയേക്കാം. ഈ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും, ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ ഉണ്ടോ? യെസ് നോ ആണ് പറയുന്നത്. ഇല്ല. ഈ വ്യക്തി ഒരു ഒരു എന്താ പറയാ, ഭയങ്കര ഈഗോ ഉള്ള ഒരു എനർജിയാണ്. ചില എൻ്റെ ഒരു ഫ്രണ്ടും ഒരാളുമായിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര എന്ന് വെച്ചാൽ അവൾക്ക് അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവനും ഇവളെ കൊണ്ട് നടക്കും, അങ്ങനെ ഒരു അവർ പല സ്ഥലത്തും പോവുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇവൾ ഇവന്റെ ബന്ധുക്കളായിട്ട് ഒരിക്കലും ഇവളെ പരിചയപ്പെടുത്തില്ല. ഞാൻ ഈ പറയുന്ന റിലേഷൻഷിപ്പ് ഒരു പന്ത്രണ്ട് വർഷത്തെ റിലേഷൻഷിപ്പാന്ന് ഓർക്കണം. പന്ത്രണ്ട് ഇവള് ഇവനെ ഉപേക്ഷിക്കില്ല. ഇവൻ പല സ്ഥലങ്ങളിൽ പോകുന്നു, അങ്ങനെ യാത്ര ചെയ്യേണ്ട ജോലിയായിരുന്നു. അപ്പൊ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ പല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു അവന്. ഇതൊക്കെ അറിഞ്ഞാലും ഇവള് വിടില്ലായിരുന്നു അവനെ. പലരും ഇവളുടെ ഫ്രണ്ട്സും ഫാമിലി എല്ലാം അവളെ അവനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തെങ്കിലും ഇവള് ചെയ്യില്ലായിരുന്നു. എന്നിട്ട് അവസാനം ഇവളുടെ ഇവളുടെ വീട്ടുകാരെ ഇവനെ അപ്രോച്ച് ചെയ്തു. ഈ പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവന്റെ അമ്മ സമ്മതിക്കില്ല എന്ന് ഇവളെ കല്യാണം കഴിക്കാൻ, കാരണം ജാതി വ്യത്യാസമുണ്ട്, അവരുടെ ജീവിത രീതിയും ഇവൻ ഇവളുടെ ജീവിത രീതിയും ചേരില്ല. പന്ത്രണ്ട് വർഷത്തോളം ഇവളുമായിട്ട് റിലേഷൻഷിപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് കോണ്ടാക്ട് വീട്ടുകാർക്ക് സഹിക്കെട്ടിട്ട്, കാരണം ഇവൾ ഇവനെ മതിയെന്നും പറഞ്ഞ ശരണം എന്ന് പറഞ്ഞിരിക്കുകയാണേ, പെൺകൊച്ചിനെ കെട്ടിച്ചു വിടണ്ടേ. അവസാനം ഇവര് വന്ന് കോണ്ടാക്ട് ചെയ്തപ്പം പറയാം ഇവളുടെ വീട്ടിൽ അമ്മ സമ്മതിക്കില്ല എന്ന്. മനസ്സിലായി? അത് ഞാൻ ആദ്യം അവളോട് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ കല്യാണം നടക്കില്ല എന്ന്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇത്. നിങ്ങളുടെ ഈ ജീവിതത്തിലെ ഈ പേഴ്സണും അങ്ങനത്തെ വളരെ ഈഗോ ഉള്ള ഒരാളാണ്. നിങ്ങൾ ഈ വ്യക്തിക്ക് പോരാ എന്നൊരു തോന്നലുണ്ട്. എൻ്റെ വീട്ടുകാർ അംഗീകരിക്കില്ല, എൻ്റെ നാട്ടുകാർ അംഗീകരിക്കില്ല, അവരൊക്കെ ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ കാണാൻ അല്ലെങ്കിൽ ചെറുക്കനെ കാണാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പൊ നിങ്ങളെ പോലത്തെ ഒരാളെ ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഓ അത് അവരെ അംഗീകരിക്കില്ല എന്ന ഒരു ചിന്തയുള്ള ഒരു എനർജിയാണ്. അപ്പൊ ഇവിടെ ഫ്യൂച്ചർ ഇല്ല, മനസ്സിലായോ? എന്നാലും നിങ്ങളെ ആയിട്ട് ജീവിതകാലം മുഴുവൻ ഒരു കണക്ഷൻ വെച്ചുകൊണ്ടിരിക്കാൻ മടിയില്ലാത്ത ഒരാളാണ്. അതാണ് ഒരു യെസ് കാർഡ് നോ ആണെന്ന് പറഞ്ഞ് വന്നേക്ക് റിവേഴ്സിൽ വന്നേക്കുന്നത്. കാരണം നിങ്ങളെ ഒരു കൂടെ കൊണ്ട് നട റിലേഷൻഷിപ്പ് മരണം വരെ കൊണ്ട് നടക്കാൻ മടിയില്ലാത്ത ഒരു എനർജി, പക്ഷെ നിങ്ങളെ ഒരു ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഇത് വേണോ വേണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. കോണ്ടാക്ട് ചെയ്യും നിങ്ങളെ, അതിലൊരു സംശയവും വേണ്ട. പക്ഷേ ഇത് നിങ്ങൾക്ക് വേണോ അറിയില്ല, നിങ്ങൾ തീരുമാനിക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഞാൻ ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അക്വാരിയസ് ഏരീസ് ആണിത്. ഇത് സ്കോർപിയോ ആണ്. വെർഗോ പൈസസ് ഉണ്ട്, ജെമിനായ്. ഇത്രയുമാണ് ഇവിടെ. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ അഡിക്റ്റഡ് ആണ്, അതുകൊണ്ടാണ് ഇവിടെ അഡിക്ഷൻ കാണിച്ചത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് അത്ര വലിയ പഴക്കം, ചിലർക്ക് പഴക്കമില്ലാത്തതായിരിക്കും, ചിലർക്ക് നല്ല പഴക്കമുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളപ്പോ ഈ പേഴ്സണ് ആത്മാർത്ഥമായിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരാളായിരിക്കും. ചിലപ്പോൾ പൈസ പോലും കൊടുക്കുന്നുണ്ടാവും യാത്ര ചെയ്യാനൊക്കെ. നിങ്ങൾ പക്ഷേ ഈ പേഴ്സൺ എന്നെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ പ്രത്യുപകാരം ചെയ്യും, എന്ത് ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ, എന്നെ സ്നേഹിക്കാതിരിക്കുമോ, എന്നെ ഉപേക്ഷിക്കില്ല, എന്തെങ്കിലും കല്യാണം കഴിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുക. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നിങ്ങൾ ഒരാൾക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത്, വിട്ടുകളയുക. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്ന ഓറക്കിൾ മെസ്സേജ്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതോടുകൂടി ഞാൻ ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.